ഏഷ്യ കപ്പ് ടൂർണമെന്റിന് മുമ്പായി എല്ലാവരും ഉറ്റുനോക്കുന്ന താരങ്ങളിൽ ഒരാളാണ് ജിതേഷ് ശർമ. കഴിഞ്ഞ പരമ്പരകളിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റോളിൽ ടീമിൽ ഇടം കണ്ടെത്തിയിരുന്ന ധ്രുവ് ജുറലിനെ മറികടന്നാണ് ജിതേഷ് ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിയത്. അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ കൂട്ടുകെട്ട് പൊളിച്ച് ഇന്ത്യ ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണിംഗ് റോളിലേക്ക് എത്തിക്കുമോ എന്നതാണല്ലോ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. ഇത് സംഭവിച്ചാൽ പ്ലേയിങ് ഇലവൻ സാധ്യത നിലനിർത്താൻ ജിതേഷിന് കഴിയും. അതേസമയം ഇന്ത്യ സഞ്ജുവിനെ ഓപ്പണറാക്കി നിലനിർത്തിയാലോ അതോ മറ്റൊരു പൊസിഷനിലേക്ക് മാറ്റുകയോ ചെയ്താൽ ജിതേഷിന് കാഴ്ചക്കാരനായി ഇരിക്കേണ്ടി വരും. ചുരുക്കത്തിൽ സഞ്ജുവിൻ്റെ സ്ഥാനത്തെ ആശ്രയിച്ചായിരിക്കും ജിതേഷിൻ്റെ ഭാഗ്യം തെളിയുക. മധ്യനിരയിൽ ഫിനിഷറുടെ റോൾ കളിപ്പിക്കാൻ കഴിയുമെന്നതാണ് ജിതേഷിൻ്റെ കരുത്ത്. അവസാന I P എല്ലിലടക്കം മികവ് പുലർത്തിയ ജിതേഷിനെ ഇന്ത്യ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ജിതേഷിന് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അധികം മത്സരങ്ങൾ കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. എന്നാൽ I P എല്ലിലെ സ്ഥിര സാന്നിധ്യമാണ് അദ്ദേഹം. നിലവിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ താരമാണ് ജിതേഷ്. I P എല്ലിൽ അൻപത്തഞ്ച് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ശേഷമുള്ള ഫിനിഷർ റോളിലെ വിക്കറ്റ് കീപ്പറുടെ കണക്കുകൾ പരിഗണിക്കുമ്പോൾ ജിതേഷ് എം എസ് ധോണിയേക്കാൾ കേമനാണോ? മുൻ ഇന്ത്യൻ നായകനായ ധോണി കഴിഞ്ഞ I P എല്ലിൽ ചെന്നൈ ടീമിന്റെ നായകനായിരുന്നു. ഇതിഹാസ താരമായ ധോണിയെ മറികടക്കുന്ന കണക്കാണോ ജിതേഷിനുള്ളതെന്ന കാര്യമാണ് ഇവിടെ പരിശോധിക്കുന്നത്. അൻപത്തഞ്ച് മത്സരങ്ങൾ പൂർത്തിയാക്കിയ സമയത്ത് ധോണി നേടിയിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസാണ്. മുപ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് നാല് ശരാശരിയിലാണ് ധോണി കളിച്ചുകൊണ്ടിരുന്നത്. പല മത്സരങ്ങളും ഒറ്റക്ക് നിന്ന് വിജയിപ്പിക്കാൻ ധോണിക്ക് സാധിച്ചിട്ടുണ്ട്. കൂടുതലും അഞ്ചാം നമ്പറിലോ ആറാം നമ്പറിലോ ബാറ്റ് ചെയ്തിരുന്ന ധോണി ലോക ക്രിക്കറ്റിലെ ഏറ്റവും വിശ്വസ്തനായ ഫിനിഷർമാരിൽ ഒരാളാണ്. അതിവേഗം റൺസ് ഉയർത്താൻ ശേഷിയുള്ള ധോണി സ്പിന്നർമാരെയും പേസർമാരെയും ഒരുപോലെ ആക്രമിക്കുന്ന താരമാണ്. ജിതേഷ് ശർമ്മയുടെ കണക്കുകളിലേക്ക് വരുമ്പോൾ അൻപത്തഞ്ച് I P L മത്സരങ്ങളിൽ നിന്ന് നേടിയത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് റൺസാണെന്ന് കാണാനാകും. ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് ഒന്നാണ് ശരാശരി. ധോണിയേക്കാൾ കുറവ് റൺസും ശരാശരിയുമാണ് ജിതേഷിനുള്ളത്. പലപ്പോഴും ധോണിക്ക് നേരിടാൻ ലഭിച്ച അത്രയും പന്തുകൾ നേരിടാനുള്ള അവസരം ജിതേഷിന് ലഭിച്ചിട്ടില്ല. എങ്കിലും സ്ഥിരത നോക്കുമ്പോൾ ധോണി ജിതേഷിനേക്കാൾ കേമനാണെന്ന് നിസ്സംശയം പറയാനാകും. എന്നാൽ ഒരു കാര്യത്തിൽ ജിതേഷ് ധോണിയേക്കാൾ മുന്നിലാണ്. അത് സ്ട്രൈക്ക് റേറ്റിലാണ്. നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ ശേഷിയുള്ള ജിതേഷിൻ്റെ അൻപത്തഞ്ച് മത്സരങ്ങൾക്ക് ശേഷമുള്ള സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത്തിയേഴ് പോയിൻറ്റ് പൂജ്യം അഞ്ചാണ്. അതേസമയം ധോണിയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് മൂന്ന് രണ്ടായിരുന്നു. ഡെത്ത് ഓവറുകളിലടക്കം നിർണായകമായ കാമിയോകൾ കാഴ്ചവെക്കാൻ ധോണിയേക്കാൾ മികവ് ജിതേഷിനുണ്ട്. എന്നാൽ ധോണിയുടെ അത്രയും ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ ജിതേഷിന് സാധിച്ചിട്ടില്ലെന്നത് വസ്തുതയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനായി പല മത്സരങ്ങളിലും നിർണായകമായ ഇന്നിങ്സുകൾ കളിക്കാൻ ധോണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജിതേഷിനെ ഇന്ത്യ ഏഷ്യാ കപ്പ് ടീമിലേക്ക് പരിഗണിച്ചത് താരത്തിൻ്റെ മികച്ച സ്ട്രൈക്ക് റേറ്റും ഫിനിഷിംഗിലെ മികവും കണക്കിലെടുത്താണ്. സ്പിന്നർമാരെ നന്നായി നേരിടാൻ ജിതേഷിന് കഴിവുണ്ട്. ഇന്ത്യ ഫിനിഷർ റോളിൽ ജിതേഷിൻ്റെ മികവിൽ വിശ്വസിക്കുന്നു. താരത്തിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും മോശമല്ലാത്ത റെക്കോർഡ് ജിതേഷിന് അവകാശപ്പെടാനാകും. ഡൈവിംഗ് ക്യാച്ചുകളെടുത്ത് കയ്യടി നേടാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യു എ ഇയിലെ സ്പിൻ പിച്ചിൽ ജിതേഷ് ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഫിനിഷർ തന്നെയാണ്. എന്നാൽ പരിശീലകൻ ഗൗതം ഗംഭീറിൻ്റെ പദ്ധതികൾ എന്താണെന്ന് കണ്ടറിയേണ്ടതുണ്ട്. സഞ്ജു സാംസന്റെ സമീപകാല പ്രകടനങ്ങൾ നോക്കുമ്പോൾ സഞ്ജുവിനെ കളിപ്പിക്കാതിരിക്കാനാവില്ല എന്ന അഭിപ്രായവും നിരവധി പേർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ടീം മാനേജ്മെന്റിന്റെ പദ്ധതികൾ കാത്തിരുന്ന് കണ്ടറിയേണ്ടതാണ്.